ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ താൻ അനുഷ്ഠിച്ച വിവിധ തരത്തിലുള്ള സാധനകളും തുടർന്നുണ്ടായ അനുഭവങ്ങളും ഭക്തരോട് വിവരിക്കുകയാണ്. ആത്മസാക്ഷാത്കാരത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടായിട്ടുള്ളതും സാധാരണക്കാർക്ക് അവിശ്വസനീയം എന്ന് തോന്നാവുന്നതുമായ സംഭവങ്ങൾ അദ്ദേഹം വിവരിക്കുമ്പോൾ മുറിയിൽ സന്നിഹിതരായിരുന്ന ഭക്തജനങ്ങൾ നിറഞ്ഞ അത്ഭുതത്തോടെ സശ്രദ്ധം നിശബ്ദ ശ്രോതാക്കളായി. ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, ഒരു ദിവസം ധ്യാനിക്കുമ്പോൾ കയ്യിൽ ത്രിശൂലവുമായി ഒരാൾ എൻ്റെ അടുത്തിരിക്കുന്നത് ഞാൻ കണ്ടു. ധ്യാനത്തിൽ മനസ്സുറപ്പിച്ചില്ലെങ്കിൽ ആ ആയുധം കൊണ്ട് എന്നെ അടിക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. മനസ്സ് ദൈവത്തിൽ നിന്നും അകന്നുപോയാൽ ആ ആയുധം എൻ്റെ നെഞ്ചിൽ തുളച്ചു കയറുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ദേവീമാതാവ് ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിനെ നിത്യതയിൽ നിന്നും ലോകത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരുമായിരുന്നു. ആ അവസ്ഥയിൽ ഞാൻ രാവും പകലും സീതയെയും രാമനെയും ധ്യാനിക്കും. രാംലല്ല എപ്പോഴും എന്നോടൊപ്പമുണ്ടായിരുന്നു. ഞാൻ ചിലപ്പോൾ അവനെ കുളിപ്പിക്കുകയും ചിലപ്പോൾ അവന് ഭക്ഷണം നൽകുകയും ചെയ്തു. രാധാകൃഷ്ണ ദർശനത്തിൽ ആകൃഷ്ടനായ ഞാൻ രാധയുടെയും കൃഷ്ണൻ്റെയും രൂപങ്ങൾ നിരന്തരം കാണാൻ തുടങ്ങി. പ്രകൃതി പുരുഷ സമന്വയമായ ഗൗരംഗയിൽ ഇടയ്ക്കിടെ ലയിച്ചു ചേരും. ഗൗരംഗയുടെ രൂപവും എപ്പോഴും ദർശനത്തിൽ വരുമായിരുന്നു. പിന്നീട് എന്നിൽ വലിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. മനസ്സ് ലോകത്തെ വിട്ട് നിത്യതയിലേക്ക് ഉയർന്നു. ജീവജാലങ്ങൾ തമ്മിലുള്ള ഭേദചിന്ത എന്നിൽ ഇല്ലാതെയായി. പവിത്രയായ തുളസിച്ചെടിയും സാധാരണ കാട്ടുചെടിയും എനിക്ക് ഒരുപോലെ പ്രതീതമായി. ദൈവത്തിൻ്റെ രൂപങ്ങളിൽ ഒരു ആകർഷണവും തോന്നിയില്ല. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇവരൊക്കെ വരുന്നു പോകുന്നു. എൻ്റെ മുറിയിൽ നിന്നും ഞാൻ എല്ലാ ദേവീദേവന്മാരുടെയും ചിത്രങ്ങൾ എടുത്തു മാറ്റി. നിത്യനായ സച്ചിദാനന്ദനെ മാത്രം ധ്യാനിക്കാൻ തുടങ്ങി. ഞാൻ അവൻ്റെ ദാസിയായി മാറി. സാധനകൾ മൂന്ന് തരത്തിലാണ് ഉള്ളത്: സ്വാത്വികം, രാജസികം, താമസികം. സ്വാത്വിക സാധനയിൽ ഭക്തൻ തീവ്രമായ അഭിലാഷത്തോടെ ഭഗവാനെ വിളിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ നാമം ജപിക്കുന്നു. പ്രതിഫലമായി ഒന്നും കാക്ഷിക്കുന്നില്ല. രാജസിക സാധന പല ആചാരങ്ങളും അനുഷ്ഠിക്കണമെന്ന് അനുശാസിക്കുന്നു. ജപം, തീർത്ഥാടനം, പഞ്ചതപ ഉപചാരങ്ങൾ, ഉപവാസം മുതലായവ. തമസിൻ്റെ സ്വഭാവമുള്ള ഈശ്വരാരാധനയാണ് താമസിക സാധന. അങ്ങനെയുള്ള ഒരു ഭക്തൻ ദേവിയോട് ഇങ്ങനെയാണ് പറയുന്നത്: അമ്മേ കാളി, എന്തുകൊണ്ട് നീ പ്രത്യക്ഷയാകുന്നില്ല? നീ എനിക്ക് ഇപ്പോൾ തന്നെ വെളിപ്പെടണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ കത്തികൊണ്ട് എൻ്റെ ഈ കഴുത്തറുക്കും. ഈ ആരാധനയിൽ ഒരാൾ സാമ്പ്രദായികമായ പരിശുദ്ധി പാലിക്കുന്നില്ല. ചില താന്ത്രിക ആരാധനാക്രമങ്ങളാണ് അനുഷ്ഠിക്കുന്നത്. എല്ലാത്തരം സാധനകളും ഞാൻ പരിശീലിച്ചു. സാധനാ കാലഘട്ടത്തിൽ വിസ്മയകരങ്ങളായ പല ദർശനങ്ങളും എനിക്കുണ്ടായി. ആത്മാവിൻ്റെ അവബോധമുണ്ടായി. എന്നെപ്പോലെ തന്നെയുള്ള ഒരാൾ എൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് ആറ് ചക്രങ്ങളിലെ താമരകളിൽ ഓരോന്നുമായി സംവദിക്കാൻ തുടങ്ങി.
ഈ താമരകളുടെ ഇതളുകൾ ആദ്യം കൂമ്പിയടഞ്ഞ് തല താഴ്ത്തിയാണ് ഇരുന്നത്. ഇപ്പോൾ അവ ഓരോന്നും വിരിഞ്ഞ് വിടർന്നു വന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, ആജ്ഞ, സഹസ്രാരം ഈ ചക്രങ്ങളുടെ കേന്ദ്രങ്ങൾ ഞാൻ നേരിട്ട് തന്നെ മനസ്സിലാക്കി. ഒരിക്കൽ ഒരു കൂവളമരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ പാപം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെ പലവിധത്തിൽ പ്രലോഭിപ്പിച്ചു. അവൻ ഒരു ഇംഗ്ലീഷ് പട്ടാളക്കാരൻ്റെ രൂപത്തിലാണ് എൻ്റെ അടുക്കൽ വന്നത്. എനിക്ക് സമ്പത്ത്, ബഹുമാനം, ലൈംഗിക സുഖം, അമാനുഷിക കഴിവുകൾ എല്ലാം തരുവാൻ അവൻ ആഗ്രഹിച്ചു. ഞാൻ ദേവി മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നിലവിളിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇവനെ കൊല്ലൂ. ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയട്ടെ. അമ്മ എനിക്ക് പ്രത്യക്ഷയായി. അമ്മയുടെ ആ രൂപം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എന്തൊരു ഭംഗിയായിരുന്നു! ലോകത്തെ മുഴുവൻ മയക്കുന്ന സൗന്ദര്യം. അവൾ കൃഷ്ണമായ രൂപമെടുത്താണ് എൻ്റെ അടുത്ത് വന്നത്. ശ്രീരാമകൃഷ്ണദേവൻ കുറച്ചു സമയത്തേക്ക് നിശബ്ദനായി. തൻ്റെ അനുഭവങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അദ്ദേഹം തുടർന്നു. എത്രയെത്ര ദർശനങ്ങൾ! എന്നാൽ എല്ലാം നിങ്ങളോട് പറയാൻ എനിക്ക് അനുവാദമില്ല. ആരോ ഒരാൾ എൻ്റെ വായ അടച്ചു പിടിച്ചിരിക്കുന്നു. ഒരിക്കൽ ഞാൻ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരിക്കെ നീണ്ട താടിയുള്ള ഒരു മുസൽമാൻ എൻ്റെ ദർശനത്തിൽ വന്നു. അദ്ദേഹം ഒരു മൺപാത്രത്തിൽ ചോറുമായാണ് വന്നത്. കുറേ ആളുകൾക്ക് ആഹാരം കൊടുക്കുന്നതും കണ്ടു. എനിക്കും ആ പാത്രത്തിൽ നിന്ന് കുറച്ച് തന്നു. വിവിധ രൂപങ്ങൾ എല്ലാം സച്ചിദാനന്ദൻ മാത്രമാണെന്ന് അമ്മ എനിക്ക് കാണിച്ചു തരികയായിരുന്നു. അവൻ മാത്രമാണ് ലോകവും അതിലെ ജീവജാലങ്ങളും ആയിത്തീർന്നത്. അവനാണ് ഭക്ഷണമായത്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ സമാധിയിലേക്ക് പോയി. സമയ സ്ഥലബോധം നഷ്ടപ്പെടുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അർത്ഥബോധാവസ്ഥയിൽ നിന്ന് തന്നെ ആഹ്ലാദഭരിതനായി അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണുന്നു. നിങ്ങൾ എല്ലാ കാലത്തും ഇവിടെ ഇരിക്കുന്നവരായി എനിക്ക് തോന്നുന്നു. നിങ്ങൾ എപ്പോഴാണ് വന്നതെന്നോ എവിടെയായിരുന്നുവെന്നോ എനിക്ക് ഓർമ്മയില്ല. കാറ്റില്ലാത്ത ഒരു സ്ഥലത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൻ്റെ ചലനമില്ലാത്ത ജ്വാലയെ മനസ്സിൽ ഓർമ്മയിൽ നിർത്തിക്കൊണ്ടാണ് ഞാൻ ധ്യാനിച്ചിരുന്നത്. അഗാധമായ ധ്യാനത്തിൽ ഒരു മനുഷ്യൻ പുറം ലോകത്തെക്കുറിച്ച് ഒട്ടും ബോധവാനല്ല. ഒരു വേട്ടക്കാരൻ ഒരു പക്ഷിയെ ലക്ഷ്യമിടുകയായിരുന്നു. അതുവഴി ഒരു വിവാഹ ഘോഷയാത്ര കടന്നുപോകുന്നു. വരന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും സംഗീതവും കുതിരവണ്ടികളുമൊക്കെയായി വേട്ടക്കാരൻ്റെ അരികിലൂടെ തന്നെ കടന്നുപോയി. പക്ഷേ അയാളതൊന്നും അറിഞ്ഞില്ല. അയാളുടെ ശ്രദ്ധ ആ പക്ഷിയിൽ മാത്രമാണ്. ഒരാൾ തടാകത്തിൽ ചൂണ്ടയിടുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുളക്കമ്പ് ചലിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ മുളയുടെ അഗ്രം വെള്ളത്തിൽ സ്പർശിച്ചു. ചൂണ്ടക്കാരൻ മുളക്കമ്പ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചൂണ്ട വലിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുവഴി വന്ന ഒരു വഴിയാത്രക്കാരൻ ചോദിച്ചു, സാർ, ബാനർജി എവിടെയാണ് താമസിക്കുന്നതെന്ന് പറയാമോ? ചൂണ്ടക്കാരനിൽ നിന്ന് ഒരു മറുപടിയും ഉണ്ടായില്ല. വഴിയാത്രക്കാരൻ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ ചോദിച്ചു, സാർ, ബാനർജി എവിടെയാണെന്ന് ഒന്ന് പറയുമോ?
ചൂണ്ടക്കാരൻ അപ്പോഴും മിണ്ടിയില്ല. അവൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ശരീരം വിയർക്കുകയും ചെയ്തു. വഴിയാത്രക്കാരന് ദേഷ്യം വന്നു. അയാൾ ചൂണ്ടക്കാരനെ ശകാരിച്ചുകൊണ്ട് കടന്നുപോയി. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും ചൂണ്ടക്കാരൻ മുഖത്തെ വിയർപ്പ് കണങ്ങൾ തുടച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു ചോദിച്ചു, നിങ്ങളെന്നോട് എന്താണ് പറഞ്ഞത്? വഴിയാത്രക്കാരൻ തിരിഞ്ഞു നിന്നു. ഞാൻ പലതവണ വഴി ചോദിച്ചു. ഇപ്പോൾ നിങ്ങൾ എന്നോട് അതൊരിക്കൽ കൂടി ആവർത്തിക്കാൻ ആവശ്യപ്പെടുകയാണോ? ചൂണ്ടക്കാരൻ മറുപടി പറഞ്ഞു, ആ സമയത്ത് എൻ്റെ ചൂണ്ടയിൽ മീൻ കുരുങ്ങിയിരുന്നു. അതിനെ വലിച്ചെടുക്കുന്ന ശ്രദ്ധയിൽ നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. അഗാധമായ ധ്യാനത്തിൽ ഒരാൾക്ക് അത്തരം ഏകാഗ്രമായ മനസ്സാണുള്ളത്. ഒന്നും കാണുകയോ കേൾക്കുകയോ ഇല്ല. സ്പർശനത്തെക്കുറിച്ച് പോലും ബോധമുണ്ടാകുന്നില്ല. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്നു. ഇന്ദ്രിയങ്ങൾ അഞ്ച് തരത്തിലുള്ള ബോധത്തെയാണ് നൽകുന്നത്: രൂപം, രുചി, ഗന്ധം, സ്പർശം, ശബ്ദം. ഏകാഗ്രമായ മനസ്സ് ഇവയൊന്നും അറിയുന്നില്ല. മനസ്സ് പുറത്തേക്കേ പോകുന്നില്ല. ഇത് ഒരു വീടിൻ്റെ ഏറ്റവും പുറത്തുള്ള പ്രാകാരത്തിൻ്റെ വാതിലുകൾ അടയ്ക്കുന്നത് പോലെ തന്നെയാണ്. ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ പല വസ്തുക്കളും പ്രത്യക്ഷപ്പെടുന്നു. ധ്യാനസമയത്ത് ഞാൻ എത്രയെത്ര കാര്യങ്ങൾ കണ്ടു. ഒരു കൂമ്പാരം പണം, ഒരു ഷോൾ, ഒരു പ്ലേറ്റ് പലഹാരങ്ങൾ, മൂക്കിൽ വളയങ്ങളുള്ള രണ്ട് സ്ത്രീകൾ. ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? ഇവയിൽ ഏതെങ്കിലും ആസ്വദിക്കണോ? ഇല്ല, എനിക്കിവയൊന്നും വേണ്ട. ദൈവത്തിൻ്റെ പാതാരബിന്ദങ്ങളല്ലാതെ മറ്റൊന്നും എനിക്കാവശ്യമില്ല. എൻ്റെ മനസ്സ് മറുപടി പറഞ്ഞു. സ്ത്രീകളുടെ അകവും പുറവും ഞാൻ കണ്ടു. ഒരു കണ്ണാടിക്കൂടിനുള്ളിലെ വസ്തുവിനെ കാണുന്നത് പോലെ. കുടൽമാല, രക്തം, അഴുക്ക്, വിരകൾ, കഫം എല്ലാം. അല്പബുദ്ധിയുള്ള ആളുകൾ നിഗൂഢശക്തികൾ തേടുന്നു. രോഗം ഭേദമാക്കാനും കേസ് ജയിക്കാനും വെള്ളത്തിൽ നടക്കാനുമൊക്കെയുള്ള ശക്തികൾ. എന്നാൽ യഥാർത്ഥ ഭക്തന് ഈശ്വരനെ അല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. ഒരു ദിവസം ഹൃദയ് എന്നോട് പറഞ്ഞു, അമ്മാവ, അമ്മയോട് കുറച്ച് മാന്ത്രിക ശക്തികൾ ചോദിക്കുകയില്ലേ? ഒരു കുഞ്ഞിൻ്റെ മനോഭാവമായിരുന്നു ആ സമയത്ത് എനിക്കുണ്ടായിരുന്നത്. കൂടെ ജീവിക്കുന്നവർ എന്ത് പറഞ്ഞാലും അനുസരിക്കുക എന്ന അവസ്ഥയിൽ അമ്മ എന്നെ എത്തിച്ചിരുന്നു. ആരെങ്കിലും കൂടെയില്ലെങ്കിൽ ചുറ്റും ഇരുട്ട് കാണുന്ന കുട്ടിയെ പോലെയായിരുന്നു ഞാൻ. ഹൃദയ അടുത്തില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നി. കാളിക്ഷേത്രത്തിൽ ജപം ചെയ്യുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഹൃദയ എന്നോട് എന്തെങ്കിലും അമാനുഷിക ശക്തികൾക്കായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ദേവി മാതാവ് ഒരു ദർശനം കാണിച്ചു തന്നു. ഏകദേശം നാൽപ്പത് വയസ്സ് പ്രായമുള്ള വേശ്യയായ ഒരു സ്ത്രീ. വലിയ ശ്രാണി പ്രദേശമുള്ള ആ സ്ത്രീ എനിക്ക് പുറംതിരിഞ്ഞിരിക്കുന്നു. കറുത്ത കരയുള്ള ഒരു സാരിയാണ് അവൾ ധരിച്ചിരുന്നത്. ഞാൻ നോക്കവേ അവൾ പെട്ടെന്ന് ഒരു വിസർജ്യ കൂമ്പാരമായി മാറി. ആ സ്ത്രീയുടെ അഴുക്ക് പോലെ മ്ലേച്ഛമാണ് മാന്ത്രിക ശക്തികളെന്ന് അമ്മ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ഹൃദയെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യത്തിനായി പ്രാർത്ഥിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടത്? നീ കാരണമാണ് വൃത്തികെട്ട ആ രൂപം എനിക്ക് കാണേണ്ടി വന്നത്.
നിഗൂഢശക്തികളുള്ള ആളുകൾക്ക് പേരും പ്രശസ്തിയും പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നു. അവരിൽ പലരും ഗുരുവിൻ്റെ തൊഴിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ആളുകളുടെ അംഗീകാരം നേടാനും ശിഷ്യരെയും ഭക്തരെയും ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നു. അത്തരമൊരു ഗുരുവിനെക്കുറിച്ച് ആളുകൾ പറയും, നോക്കൂ അദ്ദേഹത്തിൻ്റെ സമയം, എത്രയോ ആളുകൾ അവനെ സന്ദർശിക്കുന്നു, വലിയ വീടും ഉപകരണങ്ങളും, വിലയേറിയ സമ്മാനങ്ങൾ ലഭിക്കുന്നു. ഈ ശക്തികൾ കൊണ്ട് അവന് മറ്റുള്ളവരെ വേണമെങ്കിൽ സഹായിക്കാനും കഴിയുന്നു. ഇങ്ങനെയുള്ള അധ്യാപകരുടെ തൊഴിൽ ഒരു വ്യഭിചാരിണിയുടേതിന് തുല്യമാണ്. അവർ പണത്തിനും മാനത്തിനും ജീവിതസുഖത്തിനും വേണ്ടി സ്വയം വിൽക്കുകയാണ്. നിസ്സാരമായ ഇത്തരം ലൗകിക കാര്യങ്ങൾക്കായി ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിൽക്കുന്നത് ശരിയല്ല. മാസ്റ്റർ മഹാഭാവ എന്ന അവസ്ഥയെക്കുറിച്ചുള്ള സ്വന്തം അനുഭവം വിവരിക്കുവാൻ തുടങ്ങി. ആ അനുഭവത്തിന് ശേഷമുള്ള എൻ്റെ ആനന്ദം അതിനു മുമ്പ് ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് തുല്യമായിരുന്നു. മഹാഭാവ ഒരു ദിവ്യമായ ആനന്ദമാണ്. അത് ശരീരത്തെയും മനസ്സിനെയും അതിൻ്റെ അടിത്തട്ടിലേക്ക് ചെന്ന് ഇളക്കി മറിക്കുന്നു. ഒരു വലിയ ആന ഒരു ചെറിയ കുടിലിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണത്. ചിലപ്പോൾ കുടിൽ തകർന്ന് പല കഷ്ണങ്ങളായി നിലംപതിക്കുന്നു. ദൈവത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ ഒരാൾക്ക് അനുഭവപ്പെടുന്ന കത്തുന്ന വേദന ഒരു സാധാരണ വികാരമല്ല. ശ്രീ ചൈതന്യയുടെ രണ്ട് പ്രധാന ശിഷ്യന്മാരായിരുന്ന രൂപയിലും സനാതനിലും ഉണ്ടായ വേദനയുടെ അഗ്നി അവർ ധ്യാനത്തിനായി ചുവട്ടിൽ ഇരിക്കുമായിരുന്ന മരത്തിൻ്റെ ഇലകളെപ്പോലും കരിച്ചു കളഞ്ഞുവെന്ന് പറയപ്പെടുന്നു. ഞാൻ ബോധരഹിതനായി മൂന്ന് ദിവസം നിലത്ത് കിടന്നു. എന്നെ സംരക്ഷിച്ചിരുന്ന ബ്രാഹ്മണി എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. അവളുടെ കൈകൾക്ക് എൻ്റെ ചൂട് സഹിക്കാൻ പറ്റാത്തതിനാൽ എൻ്റെ ശരീരം ഭാരമുള്ള ഒരു ഷീറ്റ് കൊണ്ട് പുതച്ചാണ് എടുത്തിരുന്നത്. ഞാൻ കിടന്ന നിലത്തെ മൺതരികൾ വറുത്തെടുത്തതുപോലെ ചുട്ടുപഴുത്തിരുന്നു. ആ അവസ്ഥയിൽ ഒരു കലപ്പ എൻ്റെ നട്ടെല്ലിലൂടെ കടന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ നിലവിളിച്ചു, അയ്യോ, ഞാൻ മരിക്കുന്നു, ഞാൻ മരിക്കുന്നു. എന്നാൽ അതിനുശേഷം ഞാൻ വലിയ ആനന്ദം അനുഭവിച്ചു. മാസ്റ്ററുടെ ഈ വാക്കുകൾ ഭക്തർ ശ്വാസമടക്കി പിടിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഗുരുദേവൻ അല്പനേരം നിശബ്ദനായി. പിന്നീട് സംഭാഷണം പുനരാരംഭിച്ചുകൊണ്ട് എമ്മിനോട് ചോദിച്ചു, ശരി, ഈ രഹസ്യാനുഭവങ്ങൾ പറയുന്നതിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? എം എന്തു പറയണമെന്നറിയാതെ മൗനം പാലിച്ചു. മാസ്റ്റർ, ഇതിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുന്നത് എന്തിനാണ്? നിങ്ങളിൽ എല്ലാവരിലും വിശ്വാസമുണ്ടാകാനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്നാൽ നിങ്ങൾ ഇത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ അഞ്ച് വ്യത്യസ്ത കാര്യങ്ങളിൽ സ്വയം തിരക്കിലാണ്. എനിക്ക് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ആസ്വദിക്കാനാവില്ല. ദൈവം എനിക്കായി നിശ്ചയിച്ചത് ഇതാണ്. കാട്ടിൽ വിവിധതരം മരങ്ങളുണ്ട്. ചിലത് ഒറ്റത്തടിയായി വളരുന്നു, വേറെ ചിലത് പല ശാഖകളോടെ വളരുന്നു. അതെ, എൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പ്രമാണമായിരിക്കാനുള്ളതാണ്. നിങ്ങൾ ഒരു വൈരാഗിയുടെ മനോഭാവത്തോടെ ഈ ലോകത്ത് ജീവിക്കണം. നിങ്ങളുടെ ശരീരത്തിൽ അഴുക്കുണ്ടാകുമെന്നതിൽ സംശയമില്ല. പക്ഷേ ചെളിയിൽ ജീവിക്കുന്ന മത്സ്യത്തെ പോലെ നിങ്ങളത് കുടഞ്ഞു കളയണം. കറുത്ത സമുദ്രജലത്തിൽ നീന്തിയാലും നിങ്ങളുടെ ശരീരം കറ പുരണ്ടതായിരിക്കരുത്.